Hello guys, ഇന്ന് നമ്മൾ ചാലഞ്ചുമായി വരുന്ന എൻ്റെ പേരാണ് Smell And Taste.
Hello guys, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക.
സ്കിപ്പ് ചെയ്യാതെ കാണണം. ഹലോ ഗായ്സ്,
ഇന്ന് നമ്മൾ സ്മെൽ ആൻഡ് ടേസ്റ്റിലേക്ക് ഒരു ചാലഞ്ച് വേണ്ടി നമ്മൾ ഇനി അങ്ങോട്ട് കടക്കുകയാണ്.
ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു കുലുക്കിയിൽ സ്മെല്ലും ടേസ്റ്റും എഴുതിയിട്ടുണ്ട്. ഇതിലൊരാൾ എടുക്കണം, പിന്നെ കണ്ണ് കെട്ടിയിട്ടിരിക്കും, പിന്നെ ഒരു സാധനം കൊണ്ടുവരും, അത് നമ്മൾ സ്മെല്ല് ചെയ്യണം അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്യണം.
ആരെങ്കിലും സ്മെല്ലിന് ആരെങ്കിലും സ്മെല്ലില്ല.
അതിപ്പം പലതും ആവാം. അത് നമ്മൾ ശരിയാണെങ്കിൽ ഇതില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടും, പിന്നെ ഒരു ചോക്ലേറ്റും കിട്ടും.
ഇതിന്ന് ഒരെണ്ണം ഇട്.
എനിക്ക് ടേസ്റ്റാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്.
സ്മെല്ലാണ്, എനിക്ക് സ്മെല്ലാണ് കിട്ടിയത്. എനിക്ക് നല്ല സാധനം തന്നെ കിട്ടിയത്. മണത്ത് കിട്ടിയത് തിന്നണ്ടല്ലോ.
ഇത് നമുക്കുള്ള ഐറ്റം വരട്ട്, നമുക്കുള്ള ഐറ്റം വരട്ട്.
ഇതെത്ര?
രണ്ട് പോയാ ചേച്ചി, എനിക്ക് ഇതിന്റെ വണ്ടിയെ പേടിയാണ്. ചിരിപ്പിക്കുന്നു. ജീവനോടൊന്നല്ലല്ലോ കളിക്കുമ്പോ. എന്റെ ജീവനോട് പെടലുണ്ട്.
ആ, ഇനി നോക്കിക്കോ നോക്കിക്കോ, സ്മെല്ലായിരിക്കാം. ആ സ്മെൽ.
ഇതിന്റെ മണം നല്ല പരിചയമുള്ള മണം.
ആ, ഇനി നോക്ക്.
ഇതല്ലേ?
എന്റെ പേര് പറഞ്ഞത്
ഓക്കെ, എനിക്കതായിട്ടാണ് തോന്നണം.
ഇതന്നെ എഴുതിയേ.
എല്ലുണ്ടാ
കാണിച്ചാ കാണിച്ചാ.
എല്ലാം മുട്ടായി പോയി നോക്കും.
എല്ലുണ്ടാ എല്ലുണ്ടാ എല്ലാം മുണ്ടെല്ലാം തിരിഞ്ഞു പറഞ്ഞു. എനിക്ക് ആ സ്മെല്ല് കിട്ടുമ്പോ എന്നോട് ഡൗട്ട് അടിച്ചിരുന്നു. കറക്റ്റ്.
ഓക്കെ ഓക്കെ, ഒന്നേ ഒന്നേ. ഇതങ്ങനെ ക്യാമറ മാറ്റിയോ? സ്മെല്ല് സ്മെൽ.
അപ്പൊ ടേസ്റ്റ് ചെയ്യണം, എനിക്ക് ടേസ്റ്റ് ടേസ്റ്റ്. നമ്മളെ കണ്ണിനെ ഇറക്കി ചേച്ചി. ആ ചേച്ചിനെ കണ്ടിട്ടോ? അയ്യോ, നിങ്ങൾ കാഴ്ച കുറവായിരിക്കും. അയ്യോ, കണ്ണ് ഇറക്കണ്. അയ്യോ, കണ്ണ് പൊട്ടി പോകുന്നു.
എൻ്റെ ഇച്ചിരി ലൂസാ, എനിക്ക് താഴത്ത് കാണാൻ പറ്റുന്നുണ്ട്.
അയ്യോ, ഇറക്കി എന്നെ പോയി ഇറക്ക്, എന്നെ പോയി ഇറക്ക്, ഇറക്ക്.
ഇറുക്കാൻ ഇവിടെ വെളിച്ചം വെച്ചാ.
ഇല്ല ഇല്ല ഇല്ല, ടച്ചില്ല.
എവിടെ ഗൈസ്, എന്തിനൊക്കെ വിഷമൊക്കെ കൊണ്ടുവരണം തോന്നുന്നു. അയ്യേ, എന്തിനു പൊടി ചേച്ചി? ചേച്ചി
മുളക് പൊടി.
എവിടെ പേപ്പർ എവിടെ?
സ്മെല്ല് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാണ്.
അയ്യോ ചേച്ചി, അയ്യോ ചേച്ചി, എന്തിനാ ഇത്?
ആ, എനിക്കറിയാ.
മുളകും പൊടിക്ക് മണമല്ല.
എനിക്ക് ടേസ്റ്റ് കിട്ടുന്നില്ല.
തിന്നോണ്ടേക്കണത്.
എന്റെ പേപ്പർ മോളിട്ടു.
പേപ്പർ എടുത്തരാം.
എന്റെ ഊഹം ശരിയാണെങ്കിൽ അതായിരിക്കും.
ആ അതന്നെ അതന്നെ. അയ്യോ, ഇത് എനിക്ക് തേങ്ങ ഷീറ്റിലൊക്കെ എഴുതിയെന്ന് തോന്നുന്നു.
ഗൈസ്, എഴുതിയെന്ന് തോന്നി ഞാൻ. റവ.
സാധനം തന്നെ.
അയ്യോ, എൻ്റെ റവ എവിടെ പോയി? അയ്യോ സോറി, ചക്കര കൊത്ത് കൊത്തിന് കൊട്ടില്ല.
ചക്കി വെച്ച ഒത്തിരി.
ഓക്കെ,
ഓക്കെ, സെറ്റ് ആണല്ലോ.
വെയിറ്റ്.
അടിക്കട്ടാ.
ഇല്ലല്ലേ?
ആ, കഴിച്ചോ.
പണ്ടാ അടിക്കാൻ കഴിയില്ല.
ഇത് എഴുതി തലയെങ്കിലും എഴുതി വെച്ച്.
ആ, എഴുതി കാണിക്കാം ചേച്ചി.
ആ അമൃതപ്പൊടി
യെസ്, കറക്റ്റ് ആണ്. അമൃതം പൊടി,
അഞ്ചു.
അതെന്തോടെയോ കണ്ണും കാണാം.
റവപ്പൊടി.
റവ റവ പൊടിയാ, അമൃതപ്പൊടി.
എന്റെ
ഇതാ അടുത്ത ടാസ്ക് ആണ് നിങ്ങൾ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.
ആയിരിക്കും സ്മെല്ല് കിട്ടും.
എടുത്തോളൂ.
എനിക്ക് ടേസ്റ്റ് മതിയേ. സ്മെല്ല്
ഞാൻ ഇടുന്ന സത്യം എനിക്ക് ടേസ്റ്റിയാ വരുള്ളൂ ഗൈസ്, അതാണ്.
ടേസ്റ്റ് ടേസ്റ്റാണ് വേണ്ടിയിട്ടാണ്. ഇനി എന്താ തിന്നണോ?
സ്മെല്ല്
ഓക്കെ.
തലേ നോക്കിയോ? ഓ ഓ ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ്. ഔ
മൂക്കിലൊന്ന് അടിച്ചു കയറും.
മുളകും പൊടിയെല്ലാം കലക്കി.
ഞാനില്ല.
എനിക്ക് സ്മെല്ല് വലിച്ചു കയറ്റി കൊടുക്കിച്ച്.
വലിച്ചു കെട്ടി മൂക്ക് ചേച്ചി കണ്ടപ്പോഴും ഓടും. നന്നായിരിക്കും. എന്താണ്
വല്ല പച്ച വല്ല ആ നിന്റെ വീട്ടിൽ നിന്നുണ്ടെന്ന പച്ചക്കറിയൊക്കെ ഇരിക്കുന്നു, അതിൽ വല്ല കഷ്ണം കൊണ്ടെന്ന് വെച്ചാൽ നമ്മളങ്ങനെ തിരിച്ചറിയും. നിനക്ക് തിന്നാലും അറിയാം, ഞാൻ അങ്ങനെ മണത്തണ്ടുപിടിക്കും.
വെള്ളരിക്ക് സ്മെല്ല് അറിഞ്ഞൂടാ.
എന്നാലും പച്ചക്കറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാത്തിനും ഒരേ സ്മെല്ല് വന്നു.
ആ ആ
അവള് ചോറും കറി ഉണ്ടാക്കാൻ പോയാ.
എടി, നീ ചോറും കറി ഉണ്ടാക്കാൻ പോയതാണോ?
എന്തരോ എട്ടിൻ്റെ പണിയാ.
അയ്യോ,
സൂക്ഷിച്ചും കണ്ടും തിന്നു, അല്ലെങ്കിൽ കക്കൂസിരിക്കണ്ട, നാളെ സ്കൂളിൽ പോകാൻ പറ്റൂല. ഇതെന്റെ ഇതെന്റെ കൈയാണ്.
എന്തോന്നാണ്? അറിയാം, ചൂടെടുത്തല്ലേ അടിച്ചു.
ഇത് തക്കുട് എന്തിനേക്ക് വലിച്ചെടുത്തോണ്ട് പോണു.
പേപ്പറാണോ?
നല്ല പേപ്പർ കൈയിരിക്കുന്നു.
അക്കൂടെ നിനക്ക് കാണാനല്ലോടാ പറഞ്ഞു. എന്റെ മുഖത്തൊന്ന് ചായലേക്ക് എന്റെ പറഞ്ഞുതരേ.
തിന്നാൻ പറ്റുന്നല്ലാണെങ്കിൽ അവ ആ ആ ആന്നാക്കും. അയ്യോ ഏ പെട്ടെന്നടെ ഒരു അഞ്ചാറെണ്ണേലും ചെയ്യണം, ഇന്നല്ല നടക്കോ?
അല്ലാത്തയാണെങ്കിൽ മിണ്ടായിരിക്കുമല്ലേ? ഇവളെന്തോ ഉപ്പും മുളക് പൊടി കളക്കി തരുമോ?
എനിക്കറിഞ്ഞൂടാ. പച്ച ചിക്കൻ.
അല്ല, വിമ്മോനും കളക്കി തരുമോ?
അയ്യോ, ഇനി ഞാൻ പൊരിക്കാന്ന് വെച്ചാൽ ചിക്കൻ്റെ മസാല കളഞ്ഞുകൊണ്ടെന്ന് തരുമോ?
ആയിക്കോട്ടെ, കുറച്ചോട്ടെ.
ആ മീന് തൂത്തിട്ട്
തക്കൂട് വിരൽ മുന്നേ ആക്കിക്കൊണ്ടിരിക്കുന്നു.
കേട്ടാ, ആ ആ എന്ന് പറയണേ.
ഓക്കെ, വെയിറ്റ്.
എനിക്ക്
ക്യാമറ ഓണാക്കി.
ഇല്ല, വെയിറ്റ്.
ആയില്ലേ?
എന്റെ പേപ്പർ
ഇവൾക്ക് പേപ്പറില്ലേ? എനിക്ക് നേരത്തെ അമൃതം പൊടിന്റെ മണമുള്ളൂ.
എനിക്ക് പേടി.
ഓണാക്കിയാ?
അതാ കൊച്ചിന് കൊടുക്കരുത്. ആ മക്കളെ വാ.
നീ തിന്നോക്കിയാ? ഏ,
പച്ച പരിപാടി
നീ തിന്നാ?
മണപ്പിക്കാൻ പാടില്ല പിന്നെ ടേസ്റ്റാണ്.
നീ തിന്നാ? ദേ
ഇല്ല ഇല്ല, തിന്നില്ല തിന്നില്ല, തിന്ന് തിന്ന് തിന്ന്.
തിന്ന് എനിക്ക് എനിക്ക് എരിയണേ.
ഇല്ല ഇല്ല ഇല്ല, തിന്ന് തിന്ന്, മണപ്പിന് തിന്ന തിന്ന്.
തന്നാണ്.
ഈ പേപ്പർ അങ്ങനെ കിട്ടിയില്ലല്ലേ?
ക്യാമറ ഓണാക്കിയ.
ഓ
തക്കുടുവാ ഇവിടെ ഇരിക്കുന്ന. ദേ എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്റെ പൊരിക്കാൻ വെച്ച പൊരിക്കാൻ വെച്ച ചിക്കൻ അങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ചിക്കൻ വല്ല ഉണ്ടായിരുന്നോ?
ഇല്ലല്ലോ, പൊരിച്ചല്ല. അതെന്തിനാ എഴുതി? നീ എഴുതിയാ?
എന്നെ എഴുതണം.
തിന്നാ കൊള്ളാവോ?
നല്ല സ്ഥലം പിടിക്കൊച്ചു.
തക്കു ഇതെന്തിനു മുന്നേ ഒന്ന് പറഞ്ഞ. ആ ഇതെന്തിന്?
ആ വാ വാ,
ആ ബാ. എവിടെ?
എഴുതി എഴുതിക്കോ. ടൈം അവർ കഴിഞ്ഞു. രണ്ട് എഴുതിയാ?
അവളനക്കൂല്ല.
രണ്ടേ എഴുതിയാ?
ഓ
ഓക്കെ.
ഗൈസ്, ഞാൻ ഇതില് വീട്ടിൽ കുറച്ച് നെത്തോലി വറക്കാത്തുണ്ടായിരുന്നു,
ഞാൻ എല്ലാവരും പറഞ്ഞിട്ടില്ലേ?
പച്ച മീനുണ്ടായിരുന്നു. അതിൽ കുറച്ച്
അടുത്തതുണ്ട് തുടങ്ങുന്നു. ഉം.
ടേസ്റ്റ്.
സ്മെൽ സ്മെൽ നല്ലതാ,
ഇത് കള്ളക്കളിയാണ് ഗൈസ്, കള്ളക്കളി. ആ
ജീവനുള്ളതിനങ്ങനെ പച്ചക്ക് കടിച്ചു തിന്നാ മതി.
നല്ല മണം മണം കൊണ്ട് നല്ല തണുപ്പെടുക്കുന്നുണ്ട്. കോവയ്ക്ക ഞാൻ കോവയ്ക്ക
ഞാനും കോവയ്ക്ക തന്നെ. ഞാൻ കോവയ്ക്ക ലാസ്റ്റ് വരയ്ക്കാൻ ഒന്നും കാണില്ല.
ഷഫ്ലി എന്തോന്ന്?
Smell.
Okay, smell and taste ആണ് കിട്ടിയിട്ട് രണ്ടു പേർക്ക്. ഇവിടെ സ്മെല്ല്, ഇവിടെ സ്മെല്ലല്ലേ, ഇവിടെ സ്മെല്ല്, ഇവിടെ ടേസ്റ്റ്. ഓക്കെ, സെറ്റ്.
ഇത്ര പെട്ടെന്ന്
അത് പിന്നെ വന്നാ
ഇത്രയും സിമ്പിൾ സാധനമാണ്.
എന്തേ ടേസ്റ്റോട് എനിക്ക് എത്രയും ടേസ്റ്റ് ചെയ്തല്ലേ?
ഓക്കെ, റെഡി, തുടങ്ങാം. Yes, smell and taste. അത് ആച്ചിടും ആച്ചി ആച്ചി എന്താ സ്മെൽ ചെയ്തോ ടേസ്റ്റ് ചെയ്തോ?
എന്തൊരു സാധനം. ആഹാ, അടുത്തേക്ക് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. പേപ്പർ ഇടാ.
അയ്യോ,
എനിക്ക് ഇതാക്കി വെച്ചത് മനസ്സിലായി.
ഞാൻ ഒരു നുള്ളെടുത്ത് കൈ വെച്ച് നോക്കിയപ്പോ കയ്യിൽ വെച്ച് നോക്കിയപ്പോ മനസ്സിലാവുന്നില്ല. മണത്തപ്പോ അങ്ങ് കേറി അങ്ങ് പോണു. കഴിഞ്ഞേ
എനിക്ക് കഴിഞ്ഞേ.
തക്കു, ഇത് തക്കു എല്ലായിടത്തോണ്ടും പോയി.
അവക്കട്ടാ അവക്കട്ടാ.
ഓ
എനിക്ക് കഴിക്കാൻ പറ്റൂല. തക്കുട് കയ്യിരിക്കുന്നു. എന്റെ കുഞ്ഞിരിക്കുന്നു.
മുളക്
എന്തേ എഴുതി ഒന്നും കാണാനില്ല, കണ്ണും കാണാനില്ല.
എന്റെ കാലിന്റെ വലിയ അക്ഷരം.
ഇപ്പുറത്ത് ഇപ്പുറത്ത്
ഓഹോ,
ഇതാണ്
ഇപ്പുറത്ത്. ആ
മുളക് പൊടി പെൻസിലാണേ.
മുളക് പൊടി ക്ലിയർ ആയിട്ട് കണ്ടുകൂടാന്നുള്ളു. മുളക് പൊടി അത് എഴുതി കിട്ടി. ഓക്കെ,
ലാസ്റ്റത്തെ കളി. രണ്ട്
ടേസ്റ്റ് കിട്ടണമോ? ടേസ്റ്റ് കിട്ടണമോ?
സ്മെൽ.
ടേസ്റ്റ് ഞാനാണ്.
കൊണ്ടുപോ, നീ പോ.
എനിക്ക് വരുമ്പോ മനസ്സിലായി പച്ച വീട് തന്നു.
നിന്റെ അമ്മയ്ക്കും പണിയെടുക്കാം, നിനക്കും. ആ ഉണ്ട്. മൂക്കി അരിച്ചു കയറ്റുന്ന സാധനം. അയ്യോ, കണ്ണു കിട്ടില്ലല്ലേ?
നമ്മളെ കൊല്ലുവാടെ.
മൂക്കി അരിച്ചു കയറി.
ഇതാണ് തിന്നണ്ടേ?
അഞ്ചു ഒന്നും കൂടെ സ്മെല് ചെയ്യണം. ഡിസൈൻ ഉണ്ട് ചിങ്ങ കല്ലൊക്കെ ആവാ.
പിന്നെ എന്ത് എന്ത് പറയുന്നത്? എന്തൊരു ചോയ.
കളി എത്രയും
എനിക്ക് എന്റെ സ്മെല്ലടിച്ച്.
നിനക്കുള്ള ഞാൻ തരാം. തക്കുട് തിന്നല്ലേ? നീ എന്തിനടേ കാണിച്ചു വെച്ചേക്കുന്നേ? അയ്യോ, എന്റെ ചെറുക്കന് വരുന്നു. തക്കുട് തിന്നല്ലേ, തിന്നല്ലേ.
എന്താ തെറ്റത്?
മതിയടേ, മതി.
പ്ലേറ്റ് എഴുതിടാ. ഇത് കൂടെ തിന്നെ.
അതല്ല, അതാ ഇത് ഇതും കൂടെ തിന്നെ നീ. കണ്ണു കണ്ണു കണ്ടോ കണ്ണു
പച്ചമുളക് കപ്പലണ്ടി നല്ലത് തിന്നോണ്ടിരുന്ന പയ്യൻ മുളക് വെട്ടി വെച്ചേക്കുന്നു. നിനക്ക് പ്രാന്താണ്.
ടാസ്ക് ചാലഞ്ച് ഇതൊക്കെ ഇങ്ങനെ വേണ്ടേ?
ഞാൻ എഴുതിയതുണ്ടോ? അയ്യോ, അതാണ്ട് ഇവിടെ മുളക്, കപ്പലണ്ടി,
ചേച്ചി ചേച്ചി
ഓഫാക്ക്.
പഞ്ചസാര ഇട്ടത്. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. ഇനി അടുത്ത് ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് ഇനി വരും. ഇപ്പൊ എരിവെല്ലാം കൂടെ തിന്ന് എരിഞ്ഞ് കത്തണം എവിടേക്കോ.
ഇതിൽ ജയിച്ചത് ഞാനാണ്.
ഓ, പച്ച മീന് തുപ്പ് തിന്നു.
കാരണം ഞാൻ ഉള്ളതുകൊണ്ടാണ് അവർക്ക് കുറച്ചെങ്കിലും ഒരു
ഏ അല്ല ഗൈസ്, ഇവിടെ എല്ലാവരും എല്ലായിടത്തും നിങ്ങൾ കുറച്ചും കൂടെ ഏറ്റവും കോമഡി ആയിട്ട് വന്നതാ. ഈ നിങ്ങളായിരുന്നു കോമഡി നല്ല പുറത്ത് ചെയ്തു.
പച്ചമീന്.
ഞങ്ങൾ പക്ഷെ മനഃപൂർവ്വം ചെയ്തതല്ല, അത് കണ്ണടി കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നില്ല. ഇവിടെ ഓണാക്കി വെച്ച കുറെ വീഡിയോസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞു പോയിട്ടില്ല.
എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.